ഹായ്, അപ്പൊ ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എന്താണ് കാരണം? എന്താ?
സ്ലീപ്പ് ഓവർ.
ഞങ്ങൾ നാലുപേരും ആദ്യമായിട്ട് ഒരു സ്ലീപ്പ് ഓവറിന് വന്നേക്കുവാ. ആരുടെ വീട്ടിലാ?
ദേവുവിന്റെ വീട്ടില്.
ദേവിടെ അമ്മയൊന്നും ഇവിടെ ഇല്ല. അപ്പൊ ഞങ്ങളെല്ലാരും ഇവിടെ കൂടാൻ നോക്കി.
ബാക്കി നമുക്ക് വഴിയെ കാണാവുന്നതാണ്.
അപ്പൊ ഞങ്ങളിപ്പോ കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങൾ ഇന്നിവിടെ കുക്കൊക്കെ ചെയ്ത് ഞങ്ങൾ തന്നെ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാൻ പോവാ. അപ്പോ ഞങ്ങൾ പുറത്തുപോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരാം.
ചിക്കൻ കഴുകാൻ കമ്പനി
ദേവ് ദേവ് ഞാനിവിടെ ഒരു പണിയില്ലാണ്ട് നിൽക്കുന്നുണ്ട്.
കമ്പനിക്ക് കമ്പനിക്ക് അമ്മുവിന് കമ്പനി.
അതെ, ഉള്ളി പൊളിക്കുന്ന ദേവ്.
നമ്മള് സ്പെഷ്യൽ സാധനം ഉണ്ടാക്കാൻ പോണല്ലേ?
അതെ.
വെറുതെ ഇരിക്കുന്ന ഒരാളുണ്ട്.
ആ സാനി, അത് സാനിയാണെന്ന് അറിയാലോ. കാണാം സാനി എന്താ ചെയ്യുന്നത്. വെറുതെ ഫോണിൽ ഫോട്ടോ എടുത്ത് നടക്കുക. ആ പിള്ളേരോടെ സഹായിക്കാൻ പാടില്ലേ?
Okay sure, I will do. Okay.
Yes, go. അമ്മ
ഞാനിവിടെ വെറുതെ നടക്കുകയാണ്.
ഇവിടെ ഇവിടെ ആർക്കും ചിക്കൻ ഒന്നും കഴുകാൻ അറിയില്ല. അപ്പൊ എന്താ ചെയ്യാ, ഞാൻ തന്നെ
യാ യാ അമ്മു the pro. നമ്മളിവിടെ വെറുതെ ഇങ്ങനെ നടക്കാം. ദേ ഇവിടെ ദേവു.
അമ്മൂക്കോട് ഇങ്ങനെ സംസാരിച്ചിട്ട് നിക്കാം. ഹായ് അമ്മ. ഹായ്.
അതെ, ഏ, ഏ, ഏ.
ഏ
ദേ, ആ ദേവു ഇവിടെ ഉം, എന്ത് ചുമന്നുള്ളി ചുമന്നുള്ളി പൊളിക്കുക.
ആ ചെറിയുള്ളി.
ആ ചെറിയ ഉള്ളി. യാ. ഇവിടെ എനിക്ക് ഏ- ഏറ്റവും അറിയാതെ കുക്കിംഗ് അറിയാവുന്നത് ഞാനാണ്. പക്ഷെ
ദേവ് വന്നോ? കുക്കിംഗ് അറിയണ സൈനിക്കായിരിക്കും, അറിയാവുന്ന സ്വന്തമായിട്ട് നടിച്ചിരിക്കുന്നത്. ബട്ട് സ്റ്റിൽ നല്ല കൈപ്പുണ്യമുള്ളത് ദേവുവിന്.
അല്ല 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 അല്ല. അത് കള്ളത്തരം കേട്ടോ.
ഗൈസ്, അപ്പൊ നമുക്ക് അമ്മ എന്താ ചെയ്യണേന്ന് നോക്കാം.
ഓ ഷിഫ്റ്റ് ഷിഫ്റ്റ് കണ്ണീർ.
ഇവരിപ്പോ പുറത്തോട്ട് പോവാണ് സാധനം മേടിക്കാൻ.
ചിക്കൻ ക്ലീൻ ആക്കിയിട്ട് പുറത്തോട്ട് പോകാൻ നോക്കാം.
ആ കത്തി പറഞ്ഞോളൂ.
അപ്പൊ നമുക്ക് ഇനി ചിക്കൻ കറി വെക്കുമ്പോ കാണാം, അല്ലെങ്കിൽ സാധനം മേടിക്കാൻ പോകുമ്പോ കാണാം. ഞങ്ങൾ പോകണില്ല ഗൈസ്.
നമ്മളിപ്പോ പൊറോട്ട മേടിക്കാൻ വേണ്ടി പുറത്ത് വന്നേക്കാം. നാരങ്ങയൊക്കെ മേടിച്ചിട്ടുണ്ട്.
എട്ട് എട്ട് പൊറോട്ട. അവിടെ വെയിറ്റിംഗ് ആണ് നമ്മുടെ പിള്ളേര്.
ഉം.
ചേച്ചി നമുക്ക് പുഡിങ് തന്നു ആരാന്നറിയാൻ പാടില്ല.
ഞങ്ങള് പൊറോട്ടയൊക്കെ മേടിച്ച് കുറച്ച് മേടിച്ചിട്ട് വന്നപ്പോ അപ്പുറത്തെ വീട്ടിലെ ചേച്ചി ഞങ്ങക്ക്
കൂടി ഉണ്ടായിരുന്നല്ലോ ഇവിടെ.
അങ്ങ് ഇറങ്ങിയിട്ടുണ്ട്.
പുഡിങ് വന്നിട്ടോ. ഉം, നല്ല രസമുണ്ട്. ഇത്തിരി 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 എനിക്ക് തന്നത്.
ഇത്രയും വന്നിട്ടുണ്ടെങ്കിൽ നിനക്ക് ചിലപ്പോ വായ ഇതാവും.
ഞാൻ അടിയിൽ ബിസ്ക്കറ്റിന്റെ ഇതുണ്ടാവുന്നു.
പക്ഷെ നീ മുറിച്ച് മുറിച്ചിട്ടാണ് അവിടെ നിന്ന് ഇവിടെ കേൾക്കണം.
അപ്പൊ ഞങ്ങള് പുറത്ത് പോയിട്ട് വന്നപ്പോ ഇവന്മാർ എന്തിവിടെ അടുക്കളയിൽ ചെയ്തത്. ആ വെരി ഗുഡ്. സവാളയൊക്കെ അരിഞ്ഞിട്ടുണ്ട്, ഉള്ളി.
ഞാൻ പോരേ.
മാറിക്കൊണ്ടിരുന്നു, പക്ഷെ രക്ഷപ്പെട്ടു.
എന്തേ എന്താ പറ്റിയ?
ജസ്റ്റ് മിസ്. ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ പോയാല് കുരുമുളകാന്ന് ഓർത്ത് നമ്മൾ ദാഹശമനി ഇടാൻ പോയി.
എന്തൊക്കെയോ കാണിച്ചൊക്കെ വെച്ചിട്ടുണ്ട്, എന്താവൂന്ന് അറിയില്ല. രണ്ടെണ്ണം കൂടെ.
സാനിയായിട്ട് ഉപ്പിന്റെ ആള്, ഞാനല്ല.
അയ്യോ തീർന്നു തീർന്നു.
ഇച്ചിരി തിന്നണോ?
നീ തിന്ന ഗൈസ്, നമ്മ പച്ചക്ക് അല്ല അല്ല ഇതെന്താ
ഒരുമിച്ച് തിന്നണേ, ഒരുമിച്ച് കുരുന്നെടുക്ക്.
പച്ചക്ക് ഇത്തിരി മസാല വെച്ചിട്ട് തിന്നാൻ പോണേ.
തിന്നണോട്ടാ,
തുപ്പല്ല് കേട്ടോ, തുപ്പല്ല് തുപ്പല്ല്.
സാധനം അത് തിന്നാ ഞാൻ തിന്നാ.
തിന്നണം, പറ്റിക്കല്.
ആ
നല്ലതാണോ? ട്രൈ ചെയ്ത് നോക്കട്ടെ.
ദേവനോട് കൊടുക്കണ്ട,
പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല,
എല്ലാരും തിന്നണത്.
എനിക്കൊന്നും
ദേവനോട് കൊടുക്കാം. ദേവ് ബിസിയാണ്, ബട്ട് സ്റ്റിൽ നമുക്കൊന്ന് ആ
കുഴപ്പമില്ല. എടി ഞങ്ങള് പച്ചക്ക് ചിക്കൻ നിന്ന്.
ഞങ്ങ തിന്ന്
എടി കുഴപ്പമില്ലടി, തിന്നോക്ക്.
ആ ഹലോ.
ദേവ് തിന്നാനുള്ള ഗൈസ്. ദേവ് കുറച്ച്
ആ ഒരു കുഞ്ഞിത്.
എന്താവോ ഇതെന്താവോ നെഞ്ചിൽ സൂചി കൊണ്ട പോലെ.
ഏ ഏ ഏ
എനിക്കിത് വേണം.
ഇത് ഞങ്ങക്ക് അപ്പുറത്തെ വീട്ടിലെ ചേച്ചി കൊണ്ട തന്നെ കേട്ടോ. ഇച്ചിരി റൈസും ചിക്കൻ കറി.
മതിയാ?
ഞാൻ
ഇത് മതിയടി, ഓഫ് ചെയ്യട്ടെ, ഓഫ് ചെയ്യട്ടെടി.
തിന്ന് തിന്ന് തീരാറായിട്ട് ഇതൊക്കെ. Millie sit. Very good. Millie down. അച്ചോ. Millie speak. Speak. Millie speak. Speak. Speak.
എന്താണ് ഞാൻ പറയുന്നത്? എന്ത് മിസ്റ്റേക്ക് പറഞ്ഞേ, ക്ലിയർ ആക്കാം.
മാഗ്നേറ്റ്. എടി മാരിനേറ്റ്.
മാഗി.
എടി മാ രി രി രി.
സാധനം എങ്ങനെ പറയണ, എന്തെങ്ങനെയാ പറയണെന്ന് പറ.
മഴയാണ്.
മഴ മഴ വരി വരി.
പഴം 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 പൊരി പഴം പൊരി വാഴക്കാല വാഴക്കാല
സാനിയ എന്താ പറഞ്ഞെന്ന് പറഞ്ഞേ?
മാരിനേറ്റ്. നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വെക്കൂലോ, അതിനെന്താ പറഞ്ഞത്?
മാഗ്നേറ്റ് ബാഗ് ബാഗ് വെച്ചത് തൊട്ടോ.
മാഗ്നേറ്റ്, ന്യൂ വേർഡ്.
പുതിയ ജീനിയസ്.
കൊഞ്ച കൊഞ്ച.
നമ്മളെല്ലാവരും ബിഗ് ബോസിൽ ഭയങ്കര
ഇച്ചിരി തണു ചൂടാറിയടിയല്ലേ, നല്ല സോഫ്റ്റ് ആയിരുന്നു.
ആ ഞാൻ
ചിക്കൻ ഫ്രൈയും ഇതെന്ത് സംഭവം? ചിക്കൻ ചിക്കൻ
പാരറ്റ് പാരറ്റ്
ചിക്കൻ
പാരറ്റ്.
സമയം ഇപ്പൊ നാല് മണിയായിട്ടുണ്ട് ട്ടാ. ഞങ്ങള് വർത്താനം പറഞ്ഞു പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് അങ്ങ് ഇരുന്ന് പോയി. ദീപൊക്കെ നല്ല ഉറക്ക. സാനി ഇപ്പൊ ഞങ്ങളുടെ ഒച്ചയൊക്കെ കേട്ടിട്ട് എണീറ്റ് വന്നിട്ടുണ്ട് ട്ടാ. ഞങ്ങളിപ്പോ പറഞ്ഞു പറഞ്ഞ് ഞങ്ങളുടെ തൊണ്ടിന് വെള്ളം വെച്ച് ഞങ്ങളപ്പ വെള്ളം ചൂടാക്കാൻ വേണ്ടി ഞങ്ങൾ വെച്ചേക്കാ.
ഇത് കുറച്ച് വെച്ചോളാ. നീ ചൂട് വെച്ചായിരുന്നില്ലേ?
നമുക്ക് വെച്ചാ പോരെ, ഇപ്പത്തേക്ക് പെട്ടെന്ന് തിളപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ഇച്ചിരി വെള്ളം ചൂടാക്കാൻ വെച്ചേക്കാ. എന്താ പറയാനുള്ള,
നല്ല രസമുണ്ടായിരുന്നു. നാളെ
ഞങ്ങളിപ്പോ ഞങ്ങളിപ്പോ ഓർക്കുക, വെള്ളം തിളപ്പിച്ചാ പിന്നെ ചൂടാറിയിട്ടല്ലേ കുടിക്കാൻ പറ്റുള്ളൂ. നമുക്ക് ചൂടോടൊരു ചായ കുടിക്കാൻ നോക്ക്.
അതെ, കുറച്ചും കൂടെ ഉറക്കം പോയി കിട്ടും.
നല്ല ഒരു ചായ. അപ്പൊ ഞങ്ങളൊക്കെ രാവിലെ എണീറ്റിട്ടുണ്ടായിരുന്നു.
Sleep over over.
ഒരു എട്ടരയൊക്കെ ആയപ്പോ എല്ലാരും എണീറ്റ് സെറ്റ് ആയിട്ടുണ്ടായിരുന്നു.
എട്ട് മണി.
അമ്മ എണീച്ച് വന്നപ്പോ ഒമ്പത് മണി.
എട്ടര.
അയ്യടാ, Ammu was the last one who woke up.
ആ
ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം. ഞാനാ ആദ്യം പറഞ്ഞ ഞാൻ പോകുന്നു.
ഇല്ല ഇല്ല. പറ പറ പറ, എന്തിനീ തല്ലുകൂടുന്നതെന്ന് അറിയാമോ?
ഇവിടെ ഇരുന്ന് പണിയെടുക്കാണ്ടിരിക്കാൻ.
പണിയെടുക്കാണ്ടിരിക്കാൻ.
ഇവിടെ നമ്മൾ പറഞ്ഞു ദോശമാവ് മേടിക്കാൻ പോണവര് പോവും. ആദ്യം വിളിച്ചപ്പോ ആർക്കും വരാൻ താല്പര്യമില്ല. അപ്പൊ ഞങ്ങൾ പറഞ്ഞ് ചട്നി ഉണ്ടാക്കണം, ഇവിടെ ഇരിക്കുന്ന ആൾക്കാര് ചട്നി ഉണ്ടാക്കണം എന്ന് പറഞ്ഞ്.
ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു.
അപ്പൊ ദേ
അപ്പൊ സൂപ്പ് ഒരുങ്ങി കഴിഞ്ഞു. അപ്പൊ സാനിയ ഉള്ളി പൊളിക്കട്ടെ, ഞാൻ തേങ്ങ ചിരണ്ടി ഞാൻ തേങ്ങ ചിരണ്ടി ഇവിടെ ഇരിക്കാം. മില്ലി ഭയങ്കര കൊരയാ. മില്ലുസേ, ചട്നിക്കുള്ള തേങ്ങ ഞാൻ ചിരണ്ടും, സാനിയ അതിനുള്ള തക്കാളി ഒരു തക്കാളിക്ക് ഞങ്ങൾ റെഡിയാക്കി വെക്കും. അപ്പൊ ഒരു കടയിൽ പോയിട്ട് വന്നിട്ട് നമുക്ക് ചട്നി ഉണ്ടാക്കാം. അത് പിന്നെ ദോശയും ഇവിടെ ഒരു ഒരുങ്ങി കിട്ടിട്ടോ.
ദോശ
ദോശമാവ് മേടിക്കാൻ പോണ സ്റ്റൈലാ.
ജസ്റ്റ് അവിടെ വരെ പോയാ മതി.
ഓക്കെ, പക്ഷെ കൊരയൊന്നും ഇല്ല. നേരത്തെ വന്നപ്പോ ഒക്കെ ഭയങ്കര കൊരയായിരുന്നു. നമ്മളപ്പോ തേങ്ങയൊക്കെ ചിരണ്ടി സാനിയ തക്കാളി സോളയൊക്കെ അരിഞ്ഞ് ചെറിയ ദോശയാക്കി ചൂടാം.
അയ്യോ, ഷേപ്പൊക്കെ.
എന്നെ നശിപ്പിക്കില്ലേന്ന്.
ദേവിടെ കുക്കിംഗ് സ്കിൽസ്. ദോശ കേട്ടോ, ദോശ. വേറെ വേറെ ആയിട്ടൊന്നും വിചാരിക്കില്ല.
ദോശയില്ല. ഇത് എനിക്ക് തോന്നണേ
നമുക്കെല്ലാവർക്കും ഇന്ന് ഇങ്ങനെ തിന്നാം ദോശ.
ഇല്ല, അടുത്തലുണ്ടല്ലോ, നമുക്ക് കുറച്ചുകൂടി കട്ടിയാക്കി ഉണ്ടാക്കാം. ഇങ്ങനെ
And again, and again.
മാവിന്റെ പ്രശ്നമാടി, ഇങ്ങനെ ആവാറില്ലടി സത്യമായിട്ടും. മാവിന്റെ പ്രശ്നമാന്ന് തോന്നട്ടാ. ഇങ്ങനെ ആക്കിട്ടാവോ നോക്കട്ടെ ഇനി. അല്ലെങ്കിൽ എന്റെ ഉത്തരവാ ഞാൻ ഉത്തരവാദി അല്ലെന്ന്. ഇല്ല.
എന്റെ ദോശ ഇങ്ങനെയല്ല.
അതേ.
ശോകോട്ടാ.
ഏ, എടുക്കാനേ പറ്റണില്ല.
ദോശ
എടി, ഇത് നടക്കൂലടി പണ്ടാരടങ്ങാനായിട്ട്.
ദോശ നമ്പർ ത്രീ.
ആ പാനിൽ ഞങ്ങൾ നാല് പ്രാവശ്യം ട്രൈ ചെയ്തു കേട്ടോ.
സോസ് പാൻ
നാലല്ലേ? ഇപ്പൊ ഞങ്ങള് ചീനച്ചട്ടിയിൽ ഞങ്ങളത്
ഞാനടിച്ചു പോയി. പക്ഷെ മറുപടി അത് അടിപൊളിയായിരിക്കും. അങ്ങനെ നല്ല പാനാണ്, അടിപൊളിയായിട്ട് വരും.
നല്ല ടേസ്റ്റാണ്.
ഇതിപ്പോ കേടായതുകൊണ്ടാ. ആ, പിന്നെയും കിട്ടുന്നുണ്ട് കേട്ടോ.
സെറ്റ്. വീട്ടിൽ പോകാൻ സമയം. കുക്കിംഗ് സ്കിൽസ്. ദൈവമേ, ഇതെന്തുണ്ടാക്കണം?
ദൊഡ്ഡലി.
ഉണ്ടാക്കിയ ദോശ നോക്ക്.
ഉബുണ്ടു.
എന്താണ്, ഇഡലിയാ?
<laughs>